ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ നാളുകളായി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് ഈ പൊതിച്ചോറൊന്നുണ്ടാക്കണം എന്നുള്ളത്. പൊതിച്ചോറ് പുറത്തുനിന്നൊക്കെ കഴിച്ചിട്ടുണ്ട് എങ്കിലും എനിക്കത്ര അങ്ങോട്ട് തൃപ്തിയായില്ല. കാരണം പണ്ട് എൻ്റെ അമ്മ കെട്ടിത്തന്നുകൊണ്ടിരുന്ന പൊതിച്ചോറിൻ്റെ ആ ഒരു രുചിയും മണവും എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നും ഓർക്കും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ ഒരു പൊതിച്ചോറുണ്ടാക്കണമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിന്ന് കുറച്ച് കറികളൊക്കെ വെച്ച് പാവയ്ക്ക വറുത്തു, ചക്കക്കുരു പറ്റിച്ചുലത്തി, മീൻ പറ്റിച്ചത്, ചക്കക്കുരു പീര വെച്ചത്, കരിനെല്ലിക്ക, അല്ലാതെ നെല്ലിക്ക ഉപ്പിലിട്ടത്, തൈര്, മീൻ വറുത്തത് എല്ലാം ഉണ്ടായിരുന്നു, ചമ്മന്തി. അപ്പോൾ ഇത്രയും സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇലയൊക്കെ വാട്ടി വെച്ചു. അപ്പം ഞങ്ങൾക്ക് പൊതി കെട്ടിക്ക് തന്നുകൊണ്ടിരുന്നത് ഈ ചോറിൻ്റെ മുകളിലോട്ട് എല്ലാ കറിയും കൂടെ വെക്കുകയല്ല. അമ്മ ആദ്യം ഒരു ഇല വാട്ടിയിട്ട് അതിൻ്റെ പുറത്ത് വേറൊരു ഇല വയ്ക്കും. എന്നിട്ട് ആ ഇലയുടെ അടിയിലായിട്ടാണ് കറികളൊക്കെ വെക്കുന്നത്. എന്നിട്ട് ഒന്ന് രണ്ട് ഇങ്ങനത്തെ കറികൾ ഈ ചോറിൻ്റെ മുകളിലും വയ്ക്കും. അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് കെട്ടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കരിനെല്ലിക്കയൊക്കെ നേരത്തെ ഇട്ട് വെച്ചിരുന്നു. ഓഹ്, അതൊരു വലിയ സംഭവം തന്നെ കേട്ടോ. ഞാൻ എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് നോക്കി കാണണം. കരിനെല്ലിക്ക എന്ന് പറഞ്ഞ ഒരു ഇത്തിരി പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കരിനെല്ലിക്ക ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അതൊരു സംഭവം തന്നെ കേട്ടോ. ഒരു പൊതിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഈ കരിനെല്ലിക്ക. അപ്പം ഞാൻ എൻ്റെ ഭക്ഷണമൊക്കെ റെഡി. ഇന്ന് നല്ല രാവിലെ തൊട്ട് നിന്ന് ഓരോ കറികളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതെല്ലാം ഞാനിവിടെ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണ്ട, അല്ലാത്തവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ എല്ലാം റെഡിയാക്കി വെച്ചു. ഒരു ഇലയുടെ മുകളിൽ ഒരു ഇല വെച്ചു. കണ്ടോ, ക്രോസായിട്ട് വെക്കും. മറ്റത് ഒന്ന് ഹൊറിസോണ്ടലാണെങ്കിൽ ഒന്ന് വെർട്ടിക്കലായിട്ട് വെക്കും. അപ്പം ചോറ് എനിക്ക് കുറച്ച് ചോറും കൂടുതൽ കറിയാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് എൻ്റെ ചക്കക്കുരു തോരൻ തേങ്ങായിട്ട് വെച്ചത്. അത് ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണണം. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇല പൊക്കി ഒരു കോർണറിലോട്ട് അത് വെച്ചു. പിന്നെയും ഇല പൊക്കിയ ശേഷം ചക്കക്കുരു വേറെ ഒരു രീതിയിൽ പറ്റിച്ചൊലത്തിയത്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ച് അതും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അങ്ങോട്ട് വെച്ചു. ഇതിന് രണ്ടിനും രണ്ട് രുചിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇഷ്ടംപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല ഒലത്തിയെടുത്തത്. അതിനുശേഷം അടുത്ത കറി എടുക്കട്ടെ. അതാണ് മീൻ പീര, ഒഴുവ അല്ലെങ്കിൽ നത്തോലി പീര വെച്ച് തേങ്ങായും പുളിയും ഇഞ്ചിയും കാന്താരിയൊക്കെ ഇട്ട് നത്തോലി.
പീര, മുത്തോലി പീര. അത് കോട്ടയത്തൊരു വലിയൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഈ മീൻ പീര, മത്തി പീര വെക്കും, ഉഴുവ പീര വയ്ക്കും, ചെമ്മീൻ പീര വയ്ക്കും. അതൊരു വലിയൊരു ഐറ്റമാണ്, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അപ്പം അടുത്തതാണ്, ഇതാണ് കരിനെല്ലിക്ക. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് ക്ഷമയുണ്ടെങ്കിലൊന്ന് അത് ഉണ്ടാക്കി നോക്കണം. നല്ല കുരുമുളകൊക്കെ കൊടിയേന്ന് പറിച്ച് ഞെടുപ്പ് കളയാതെ അതുപോലെ ഇട്ട് ഉണ്ടാക്കുക. അതൊന്ന് തുറക്കുമ്പം തന്നെ അതിൻ്റെ അതിനകത്ത് ഭയങ്കര സ്മെല്ലാണ്. നമ്മൾ പതുക്കെയൊക്കെ വെച്ചാൽ പതുക്കെ അതിനകത്ത് ആ ഭയങ്കര മണമുണ്ട് കണ്ടോ, കറുത്തിരിക്കും. അപ്പോൾ ഇത് ഏകദേശം ഒരു മാസം കൊണ്ടാണ് ഈ നെല്ലിക്ക നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടത്തുള്ളൂ. അത് ഇച്ചിരി ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നെല്ലിക്ക ചുമ്മാ വെറുതെ ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കാന്താരിയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല ക്രഞ്ചിയാണ്, നമുക്ക് ചുമ്മാ ഒക്കെ തിന്നാൻ കൊള്ളാം, കഞ്ഞി കുടിക്കാൻ കൊള്ളാം. അതിൻ്റെ ആ ചാറൊക്കെ ഒഴിച്ചൊരു കഞ്ഞി കുടിക്കുക എന്ന് പറഞ്ഞൊരു ഭയങ്കര ടേസ്റ്റാണ്. പിന്നെയുള്ളത് നമ്മുടെ മത്തി വറുത്തതാണ്. അല്ല, ഇത് മത്തി വറുത്തതല്ല, ഇത് പാവയ്ക്ക. പാവയ്ക്ക ഞാനൊരു സ്പെഷ്യൽ രീതിയിലാണ് പാവയ്ക്ക വറുക്കുന്നത്. അത് ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്ക വറുത്തതാണിത്. ഒന്ന് ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അതിനും. അതും തൈരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാം, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഇഷ്ടമുള്ള കറികളൊക്കെയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നതായ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ മത്തി വറുത്തത്, മത്തി നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല വറുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അതും ഈ മീനിൻ്റെ മുകളിലോട്ട് വെക്കാറില്ല, കാരണം ആ മീനിൻ്റെ മുകളിലോട്ട് വെച്ചാൽ അതങ്ങ് ഭയങ്കര അങ്ങ് സോഗിയായിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇലയുടെ അടിയിലാണ് വെക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് ചെയ്തോണ്ടിരുന്നത്. പിന്നെ ഞാൻ നല്ല മാങ്ങാ ചമ്മന്തി നല്ല ഉരുട്ടിയത് അത് ചോറിൻ്റെ മുകളിൽ വെക്കും. കാരണം അത് ചോറിൻ്റെ കൂടെ ചേർന്നിരിക്കുന്നതാണ് അതിൻ്റെ ആ കോമ്പിനേഷൻ, അതാണ് നല്ലത്. പിന്നെ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ നല്ല തൈര് അതും മേളിൽ തന്നെ വെക്കും, കാരണം അത് ചോറിനോട് ചേർന്നിരിക്കണമല്ലോ. അപ്പം നമ്മുടെ ഏകദേശം എല്ലാ സാധനങ്ങളും ആയിരിക്കുകയാണ്. നല്ല കട്ട തൈര് നമ്മുടെ ചമ്മന്തിയുടെ കൂടെ അങ്ങോട്ട് വെക്കും. അപ്പം നല്ല ഇത് തുറക്കുമ്പം നല്ല ചോറിനകത്തോട്ട് ഇതങ്ങ് നല്ല ഒട്ടിപ്പിടിച്ചങ്ങിരിക്കും. നല്ല സുഖം, നല്ല നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഏകദേശം കറികളെല്ലാം ആയി. അപ്പോൾ ആദ്യമത്തെ ആ ഇലയൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുക്കണം, കാരണം അല്ലെങ്കിൽ അതൊന്ന് ഒത്തിരി സ്ഥലമെടുക്കും. ഒതുക്കി വെച്ചിട്ട് പിന്നെ എല്ലാം കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് പതിവ്. അപ്പോൾ ഒന്ന് ഒതുക്കി, ഇനി മറ്റേത് എല്ലാം അടിയിലിരിക്കുകയല്ലേ, അപ്പോൾ അതിനെല്ലാം കൂടെ നമ്മൾ അടിയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്.
ഓ, പണ്ടൊക്കെ ഉച്ചയ്ക്കൊക്കെ ഈ ഒരു ചോറുണ്ണാനായിട്ട് എന്തോ ഒരു ഉച്ചയാകുമ്പോഴത്തേനും അങ്ങ് വിശന്ന് പൊരിയല്ലേ. അപ്പോഴത്തേന് ഈ ചോറുണ്ണുന്ന ലാസ്റ്റ് പീരീഡൊക്കെ ആകുമ്പോഴത്തേന് ഈ ചോറിനെ പറ്റിയുള്ള ചിന്തയാണ്. പിന്നെ ബെല്ലടിച്ച ഉടനെ ഇത് എടുത്തുകൊണ്ട് ഒരു ഓട്ടമാണ്. ഓടി പോയി വേഗം കൈ കഴുകിയിട്ട് വന്ന് ഇത് തുറന്ന് അയ്യോ എന്തൊരു ആക്രാന്തം പിടിച്ചാണ് ചോറ് കഴിച്ചുകൊണ്ടിരുന്നത്. ഓ, എന്തൊരു രസമാണായിരുന്നു അന്ന്. ആ സമയമൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര രസമാണ്. എൻ്റെ വീട്ടിൽ 4 5 5 5 പൊതി കെട്ടണമായിരുന്നു രാവിലെ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ജോലിയാണ് രാവിലെ. അപ്പം രാവിലെ ഇലയെടുത്തുകൊണ്ട് വരണം, വാട്ടണം, കറികളെല്ലാം ഉണ്ടാക്കണം, എല്ലാം പൊതി കെട്ടണം. അപ്പോൾ അമ്മ 4 മണി അല്ലെ 3 മണിക്ക് എഴുന്നേറ്റ് രാവിലത്തെ കുക്കിങ്ങൊക്കെ തുടങ്ങും. അങ്ങനെ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും അമ്മ പൊതിയെല്ലാം കെട്ടി ടേബിളിൽ റെഡിയാക്കി വെച്ചേക്കും. രാവിലെ കഴിക്കാനുണ്ടാക്കണം. ഓ, അപ്പോൾ അന്നന്ന് അമ്മമാരൊക്കെ എന്തോരം കഷ്ടപ്പെടുന്നു അല്ലേ. ഇന്നിപ്പോൾ എല്ലാവർക്കും എന്തൊരു എളുപ്പം, എല്ലാം എളുപ്പമല്ലേ. അപ്പോൾ എൻ്റെ പൊതി റെഡിയാണ്. ഇത് തുറക്കുമ്പോഴത്തെ മണം. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നേ ഒരു രസമല്ലേ, ഒരു രസമാണ് കേട്ടോ അതൊക്കെ. നമ്മുടെ പഴയ കാലത്തിലേക്കൊക്കെ പോകാൻ പറ്റും. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന പൊതിച്ചോറിനേക്കാളൊക്കെ എത്ര നല്ലതാണ് നമ്മൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഓരോ പൊതി ഉണ്ടാക്കി കൊടുത്താൽ നല്ല രസമല്ലേ. അപ്പം ഞാനെൻ്റെ പൊതിച്ചോറൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കരുനെല്ലിക്ക ഒന്ന് കാണണം, നിങ്ങൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഏത് കഴിക്കുകയില്ലാത്തവരും അത് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതിൻ്റെ മണമാണ് അതിൻ്റെ പൊതിക്കൊക്കെ വെക്കാനും ആപ്റ്റായ സാധനമാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഒരു കരുനെല്ലിക്കയുടെ ഒരു അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് പോയി കാണണം. കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല മൺകലത്തിൽ വേണം അത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ ദൈവത്തിന് സ്തോത്രം പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്തേക്കണം കേട്ടോ, മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. God bless you.